നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഈ മാസം പതിമൂന്നിന് ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടെ ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം നടത്തി. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ ഷഹീദ് സലാമി എയർബേസിലാണ് ആക്രമണം നടത്തിയത്. ഇസ്ഫഹാൻ പ്രവിശ്യയിലെ സൈനിക താവളത്തിന് സമീപമായി നിരവധി സ്ഫോടനവും ഉണ്ടായി. ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുമെന്ന റിപ്പോർട്ട് മധ്യപൂർവ്വ ദേശം യുദ്ധഭീതിയിലായി. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമനിയുടെ എൺപത്തി അഞ്ചാം ജന്മദിനത്തിലാണ് ഇസ്രായേലിന്റെ തിരിച്ചടി എന്നത് ശ്രദ്ധേയം. ഇറാന്റെ നിരവധി ആണവ കേന്ദ്രങ്ങൾ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവ സുരക്ഷിതമാണെന്ന് ഇറാൻ മാധ്യമമായ തസ്നീം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ നഗരങ്ങളായ ടെഹ്റാൻ, ഇസ്ഫഹാൻ, ഷിറാസ് എന്നിവിടങ്ങളിലേക്കുള്ള വ്യോമഗതാഗതം ആക്രമണത്തെ തുടർന്ന് നിർത്തിവെച്ചു. എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാനങ്ങൾ വഴി തിരിച്ചുവിട്ടു. ഈ മാസം ഒന്നിന് ഡമാസ്കസിലെ ഇറാൻ എംബസി ഇസ്രായേൽ ആക്രമിച്ച് ഒരു ജനറൽ ഉൾപ്പെടെ ഏഴ് ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് തിരിച്ചടിയായി ശനിയാഴ്ച മുന്നൂറോളം മിസൈൽ ഡ്രോൺ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇസ്രായേലിൽ ആക്രമണത്തിന് ഇറാൻ ഉപയോഗിച്ച ഡ്രോണുകളുടെ എഞ്ചിൻ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് യു എസും യു കെയും ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മാസം പതിമൂന്നിന് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ ഇസ്രായേൽ തയ്യാറെടുപ്പ് തുടരുന്നത് മധ്യപൂർവ്വ ദേശത്ത് യുദ്ധഭീതി ശക്തമാവുകയും ചെയ്തു. Germany യുടെ ലുഫ്താൻസ ഇസ്രായേലിലേക്കും ഇറാഖിലേക്കുമുള്ള വിമാനങ്ങൾ നിർത്തിവെച്ചു. ബദ്ധവൈരിയായ ഇറാനെതിരെ ഇസ്രായേൽ പ്രതികാര ആക്രമണം നടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്നാണ് ജർമ്മൻ എയർലൈൻസ് ഗ്രൂപ്പായ ലുഫ്താൻസ വെള്ളിയാഴ്ച ഇസ്രായേലിലേക്കും ഇറാഖിലേക്കുമുള്ള വിമാനങ്ങൾ ശനിയാഴ്ച പുലർച്ചെ വരെ നിർത്തിവെച്ചത്. ലുഫ്താൻസ അനുബന്ധ സ്ഥാപനമായ ഓസ്ട്രിയൻ എയർലൈൻസ് യോർദാന്റെ തലസ്ഥാനമായ അമ്മാനിലേക്കും എർബിൽ, ടെൽ അവീവ് എന്നിവിടങ്ങളിലേക്കുമുള്ള വിമാനങ്ങൾ മുൻകരുതൽ നടപടിയായി വെള്ളിയാഴ്ച സുരക്ഷാ സാഹചര്യം സമഗ്രമായി പുനർനിർണയിക്കുന്നതിന് നിർത്തിവെക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ലുഫ്താൻസയും ഓസ്ട്രിയൻ എയർലൈൻസും ടെഹ്റാനിലേക്കും തിരിച്ചുമുള്ള തങ്ങളുടെ വിമാനങ്ങൾ ഈ മാസാവസാനം വരെ നിർത്തിവെച്ചിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലെ ഇറാൻ ആക്രമണവും ഗാസ യുദ്ധവും ലോകത്തെ മുൾമുനയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇറാനുമായുള്ള ഇസ്രായേലിന്റെ പോരാട്ടവും ഗാസയിലെ യുദ്ധവും Germany യെ സംബന്ധിച്ചിടത്തോളം നയതന്ത്രപരമായ സന്തുലിത നടപടിയാണ്. ബെർലിൻ ഇസ്രായേലിന്റെ പക്ഷത്താണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇസ്രായേൽ ഇറാനെതിരെ സൈനിക ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സന്ദർശിച്ച ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതാന്യാഹുവും തമ്മിലുള്ള ചർച്ചയിൽ കാര്യങ്ങൾ വിമർശനമായി. Germany യിലെ ബിൽഡ് പത്രവും ഇസ്രായേൽ മാധ്യമവുമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസ യുദ്ധവും ഗാസ മുനമ്പിലെ വിതരണ സാഹചര്യത്തിന്റെ അവതരണവും ചോദിക്കുമ്പോൾ ബെയർബോക്ക് പ്രകോപിതയായി പ്രതികരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ.
Germany യിൽ വസന്തം എത്തിയിട്ടും ശൈത്യകാലത്തിലെ കടുത്ത തണുപ്പും ഒപ്പം ശക്തമായ മഴയുമൊക്കെ തിരിച്ചെത്തിയത് ആളുകൾക്ക് അലോസരമുണ്ടാക്കി. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി Germany യിലെ താപനില ഏകദേശം മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ശീതകാല സമാനമായ കാലാവസ്ഥ വളരെ നന്നായി തിരിച്ചെത്തിയിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ട്. വസന്തകാലത്ത് ഉയർന്ന താപനിലയും ധാരാളം വെയിലും കണ്ടതിനാൽ Germany യിലെ പലരും അവരുടെ ശീതകാല വസ്ത്രങ്ങൾ ഇതിനകം പായ്ക്ക് ചെയ്തിരുന്നു. Germany യിൽ സ്പീഡ് ക്യാമറ മാരത്തണിൽ ആയിരക്കണക്കിന് പരിശോധനകൾ നടന്നു. വാഹനാപകടങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്നാണ് അമിത വേഗത. അതുകൊണ്ടാണ് ഇന്ന് മറ്റൊരു സ്പീഡ് ക്യാമറ മാരത്തോൺ നടന്നത്. എട്ട് ഫെഡറൽ സംസ്ഥാനങ്ങൾ പങ്കെടുത്തു. ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥർ സ്പീഡ് ഡ്രൈവർമാർക്കെതിരെ ഡ്യൂട്ടിയിൽ അണിനിരന്നു. പതിവിലും കൂടുതൽ മിന്നലുകൾ റോഡിന്റെ വശത്ത് തിളങ്ങി നിന്നു. വർദ്ധിച്ച വേഗതയിൽ വേഗപരിധി പാലിക്കുന്നത് പോലീസ് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. രാവിലെ ആറു മണി മുതൽ നിയന്ത്രണങ്ങൾ ബവേറിയയിൽ മാത്രം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരം പോലീസ് ഉദ്യോഗസ്ഥരും മുനിസിപ്പൽ ജീവനക്കാരും ആയിരത്തി അഞ്ഞൂറ് മെഷറിംഗ് പോയിന്റുകളിൽ സജീവമായിരുന്നു. മുന്നൂറ് ഉദ്യോഗസ്ഥരുമായി നൂറ്റിയേഴ് മെഷറിംഗ് പോയിന്റുകൾ തൂറിങ്ങനിൽ റിപ്പോർട്ട് ചെയ്തു. ബ്രാൻഡൻബർഗ്, ഹെസ്സെ, റൈൻലാൻഡ് ഫാൽസ്, ബാഡൻ-വുർട്ടംബർഗ് എന്നിവിടങ്ങളിൽ നിയന്ത്രണങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മൊത്തത്തിൽ ശനിയാഴ്ച രാവിലെയോടെ Germany യിൽ ആയിരക്കണക്കിന് സ്പീഡ് ട്രാപ്പുകൾ ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. ചില സംസ്ഥാനങ്ങളിൽ സ്പീഡ് ക്യാമറ മാരത്തൺ റദ്ദാക്കിയിരുന്നു. എന്നാൽ വേഗതക്കാരെ അവരുടെ സ്ഥാനത്ത് നിർത്തുന്നതിന് ഈ ആഴ്ച കൂടുതൽ ക്യാമറകൾ പ്രവർത്തിക്കും. ജർമ്മൻ കാർ ഇൻഷുറന്മാരുടെ അപകട ഗവേഷണ വിഭാഗത്തിൽ നിന്നുള്ള കിർസ്റ്റൻ ഡെയ്ലർ ശാശ്വതമായ ഫലത്തിനായി കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് പറയുന്നത്. അതേസമയം ഓസ്ട്രിയയിൽ അമിത വേഗതയിൽ സഞ്ചരിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഓസ്ട്രിയയിലെ ഗതാഗത മന്ത്രി തീരുമാനമെടുത്തു. കൂടുതൽ വേഗത്തിൽ, അതായത് അമിത വേഗത്തിൽ ഓടിക്കുന്നവർക്ക് ഇനി ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമല്ല കാറും സ്വന്തമാക്കാൻ ആവില്ല എന്ന നിലപാടാണ് മന്ത്രി സ്വീകരിക്കുന്നത്. ജർമ്മൻ ദേശീയ ഫുട്ബോൾ ടീം പരിശീലകൻ ജൂലിയൻ നാഗൽസ്മാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ തുടരും. നിലവിലുള്ള കരാർ നീട്ടിയതായി ജർമ്മൻ ഫുട്ബോൾ അസോസിയേഷനാണ് ഇക്കാര്യം അറിയിച്ചത്. രണ്ട് വർഷത്തിനുള്ളിൽ അടുത്ത ലോകകപ്പ് വരെ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകൾക്കിപ്പുറം ദേശീയ പരിശീലകനായി മുപ്പത്തിയാറുകാരനായ നാഗൽസ്മാൻ തുടരും. വേനൽക്കാലത്ത് ജൂൺ ജൂലൈ മാസങ്ങളിൽ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകൾ നടക്കാനിരിക്കെയാണ് കരാർ നീട്ടിയത്. ടൂറിസം പ്രവർത്തനങ്ങൾ അമിതമായി പൊതുജനങ്ങളുടെ ജീവിതം തന്നെ ദുസ്സഹമായി നിരവധി നഗരങ്ങൾ ലോകത്തുണ്ട്. ഇവരെല്ലാം ടൂറിസം പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള പരിശ്രമത്തിലാണ്. അക്കൂട്ടത്തിൽ മുൻപിലാണ് ലോകത്തിലെ തന്നെ പ്രധാന ടൂറിസം നഗരങ്ങളിലൊന്നായ ആംസ്റ്റർഡാം. നേരത്തെ ക്രൂസ് ഷിപ്പുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആംസ്റ്റർഡാം ഇപ്പോൾ പുതിയ ഹോട്ടലുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്. ലഹരിക്കും ലൈംഗികതയ്ക്കും പ്രശസ്തമായ തെരുവുകൾ തേടി ഓരോ മാസവും ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ആംസ്റ്റർഡാമിൽ എത്തുന്നത്. യൂറോപ്പിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രൂയിസ് ഷിപ്പുകൾ നങ്കൂരമിടുന്ന തീരങ്ങളിലൊന്നാണ് ആംസ്റ്റർഡാം. ഈ വർഷം ഏകദേശം ഏഴ് ലക്ഷത്തോളം സഞ്ചാരികളാണ് ക്രൂയിസുകളിൽ വന്നിറങ്ങിയത്. യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന ടൂറിസം ടാക്സും നിലവിലുള്ള നഗരമാണ് ആംസ്റ്റർഡാം.
സ്കോട്ട്ലൻഡിലെ വെള്ളച്ചാട്ടത്തിൽ വീണ് രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ മരിച്ചു. ആന്ധ്ര സ്വദേശികളായ ഇരുവരും ഡണ്ടി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ്. സുഹൃത്തുക്കൾക്കൊപ്പം ട്രക്കിങ്ങിനായി എത്തിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. സ്കോട്ട്ലൻഡിലെ ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ജലാശയത്തിൽ ഇവരുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇരുപത്തിരണ്ടും ഇരുപത്തിയേഴും വയസ്സുള്ള യുവാക്കളാണ് മരിച്ചത്. മണി ഹെയ്സ്റ്റ് സീരീസിനെ വെല്ലുന്ന കവർച്ചയുടെ ചുരുളഴിച്ച് കാനഡ. ഒരു ക്രൈം ത്രില്ലറിന്റെ സ്ക്രിപ്റ്റാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന തരത്തിലുള്ള സ്വർണ്ണ കവർച്ചയുടെയും ആയുധക്കടത്തിന്റെയും പിന്നാമ്പുറ കഥകളുടെ വേദിയായത് ടൊറന്റോയിലെ പിയേഴ്സൺ രാജ്യാന്തര വിമാനത്താവളമാണ്. കാനഡയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കറൻസി കൊള്ളയിൽ രണ്ട് ഇന്ത്യൻ വംശജർ ഉൾപ്പെടെ ഒൻപത് പേരാണ് അറസ്റ്റിലായത്. പരമ്പാൽ സിദ്ധു, അമിത് ജലോട്ട് എന്നിവരാണ് അറസ്റ്റിലായ ഇന്ത്യൻ വംശജർ. എയർ കാനഡ ജീവനക്കാരായ ഇവരിൽ ഒരാൾ അറസ്റ്റിന് മുമ്പ് രാജിവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനേഴിന് ടൊറന്റോയിലെ പിയേഴ്സൺ രാജ്യാന്തര വിമാനത്താവളത്തിലാണ് കൊള്ള നടന്നത്. വിമാനത്താവളത്തിൽ സ്വിറ്റ്സർലൻഡിൽ നിന്നും എയർ കാനഡ ഫ്ലൈറ്റിൽ ഒരു കാർഗോ എത്തി. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പരിശുദ്ധിയുള്ള നാനൂറ് കിലോ തൂക്കം വരുന്ന ആറായിരത്തി അറുന്നൂറ് സ്വർണ്ണ കട്ടികളായിരുന്നു കാർഗോയിൽ ഉണ്ടായിരുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം കനേഡിയൻ ഡോളർ മൂല്യമുള്ള വിദേശ കറൻസികളും കാർഗോയിൽ ഉണ്ടായിരുന്നു. വിമാനത്താവളത്തിലെത്തിയ കാർഗോ അതീവ സുരക്ഷിതമായി സ്റ്റോറേജിലേക്ക് മാറ്റി. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ കോടികൾ വിലമതിക്കുന്ന കാർഗോ അപ്രത്യക്ഷമായി. എയർ കാനഡയിലെ ജീവനക്കാരായിരുന്നു കവർച്ചയുടെ പിന്നിൽ. കോടികൾ വിലമതിക്കുന്ന കാർഗോ എയർ കാനഡയിലെ മുൻ ജീവനക്കാരും നിലവിൽ മറ്റ് ജീവനക്കാരും അടങ്ങുന്ന മോഷണ ശൃംഖല കൃത്യമായ പ്ലാനുകളോടെയാണ് മുക്കിയത്. ഒരു കിലോ സ്വർണവും മുപ്പത്തിനാലായിരം കനേഡിയൻ ഡോളറിന്റെ വിദേശ കറൻസിയും അറസ്റ്റിലായവരിൽ നിന്നും പിടിച്ചെടുത്തു. മോഷണ സംഘം സ്വർണം ഉരുക്കി ആഭരണങ്ങളാക്കി രൂപമാറ്റം ചെയ്യുകയും ചെയ്തു. യു കെയിലെ വെസ്റ്റ് എസെക്സിലെ ഹാർലോയിൽ താമസിക്കുന്ന കോട്ടയം സ്വദേശി അരുൺ എൻ കുഞ്ഞപ്പൻ എന്ന നഴ്സിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Harlow the Princess Alexandra N H S ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഏകദേശം ഒരു വർഷം മുമ്പാണ് അരുൺ യു കെയിൽ എത്തിയത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. അരുണിന്റെ ഭാര്യ മാസങ്ങൾക്ക് മുമ്പാണ് യു കെയിൽ എത്തിയത്. ദമ്പതികൾക്ക് രണ്ട് കുട്ടികളുണ്ട്. കള്ളപ്പണക്കേസിൽ മുൻ U S president Donald Trump വിചാരണ നേരിടുന്ന ന്യൂയോർക്കിലെ മാൻഹട്ടൻ കോടതിക്ക് പുറത്ത് വെള്ളിയാഴ്ച ഒരാൾ സ്വയം തീ കൊളുത്തി. കേസ് നടക്കുന്ന മാൻഹട്ടൻ കോടതിയിൽ അഗ്നിശമന ഉപകരണം ഉപയോഗിച്ച് ആളെ കെടുത്താൻ ആളുകൾ ഓടിയെത്തുകയും ചെയ്തു. ഇയാൾ ജീവിച്ചിരിപ്പുണ്ടെന്നും എന്നാൽ ഗുരുതരാവസ്ഥയിൽ ആണെന്നുമാണ് പോലീസിന്റെ ഭാഷ്യം. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെയും ഭരണഘടനാ പ്രദേശങ്ങളിലെയും നൂറ്റിരണ്ട് സീറ്റുകളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടന്നത്.
ദുബായിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ എയർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചു. ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നതിനാലാണ് തീരുമാനമെന്നും എയർ ഇന്ത്യ എക്സിലൂടെ അറിയിച്ചു. അതേസമയം എത്ര കാലത്തേക്കാണ് സർവീസുകൾ നിർത്തിവെച്ചതെന്ന് വ്യക്തമല്ല. സാധ്യമായതും പെട്ടെന്ന് വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്നുമാണ് എയർ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് വരെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾക്ക് യാത്രക്കാർക്ക് കാൻസലേഷൻ തുക ഉൾപ്പെടെ പണം തിരികെ നൽകുമെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി അടിയന്തര ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ പുനഃക്രമീകരിക്കാൻ ഇന്ത്യൻ പൗരന്മാരോട് ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടു. മോശം കാലാവസ്ഥയെ തുടർന്ന് ദുബായിലെ വിമാനത്താവളത്തിലേക്ക് പ്രവേശിക്കുന്ന വിമാനങ്ങളുടെ എണ്ണം താൽക്കാലികമായി പരിമിതപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. കാലാവസ്ഥ മോശമായതോടെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിലധികം വിമാനങ്ങൾ റദ്ദാക്കിയതായി ദുബായ് വിമാനത്താവള അധികൃതർ അറിയിച്ചു. നാൽപ്പത്തിയൊന്നോളം വിമാനങ്ങൾ വഴി തിരിച്ചുവിട്ടു. ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ദുബായ്. കനത്ത മഴയെ തുടർന്നാണ് ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയത്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിനിടെ ഉണ്ടാകുന്ന ഏറ്റവും ശക്തമായ മഴയ്ക്കാണ് യു എ ഇ സാക്ഷ്യം വഹിച്ചത്. അതേസമയം യു എ ഇയിൽ മഴ വീണ്ടും എത്തുമെന്ന മുന്നറിയിപ്പുമായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എത്തിയിട്ടുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ വീണ്ടും മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ദുബായിൽ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് നിയന്ത്രണം തുടങ്ങിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.